Thekkady ടൂറിസത്തെ രക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങൾ മുഴുപട്ടിണിയിലേക്ക്, ജീപ്പ് ഡ്രൈവർമാർ പറയുന്നു. തേക്കടിയിൽ നിന്ന് സത്രത്തിലേക്ക് ഓഫ് റോഡിലൂടെ ഒരു ജീപ്പ് സഫാരി, വഴിനീളെ മനോഹര കാഴ്ചകൾ. യാത്ര കഴിയുമ്പോൾ ഓരോ സഞ്ചാരിക്കും സന്തോഷം നിറഞ്ഞ കാര്യങ്ങളാണ് ഓർക്കാനുള്ളത്. ഈ മനോഹര ഭൂമിയിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകുന്ന ജീപ്പ് ഡ്രൈവർമാർക്ക് കഷ്ടപ്പാടുകളുടെ കഥയാണ് പറയാനുള്ളത്. ഉപജീവന മാർഗത്തിന് നെട്ടോട്ടമോടുമ്പോൾ തേക്കടി വിനോദസഞ്ചാര മേഖലയിലെ വികസനമില്ലായ്മയാണ് ഇവർക്ക് തിരിച്ചടിയാകുന്നത്. ടൂറിസം മേഖല സംരക്ഷിക്കും പദ്ധതികൾ തയ്യാറാക്കിയില്ലെങ്കിൽ മുഴുപട്ടിണിയിലേക്കും തൊഴിലിടം തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടി വരുമോ എന്ന ആശങ്ക പങ്കുവെക്കുകയാണ് ജനങ്ങൾ. പേരിലല്ല തേക്കടി അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാകേണ്ടത്. സർക്യൂട്ട് ടൂറിസം പദ്ധതി നടപ്പാക്കണം. ടൂറിസം സാധ്യത ഏറെയുള്ള ഒട്ടകത്തല മേടും സ്പ്രിംഗ് വാലിയിലെ മിറാക്കിൾ മൗണ്ടും വിനോദസഞ്ചാരികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഇടമാക്കി ഏറ്റെടുത്താൽ ചെയിൻ സർവീസ് ഇവരുടെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ സഹായിക്കും. അതോടൊപ്പം വിനോദസഞ്ചാരികളെ കൊണ്ടുപോകുന്ന ജീപ്പുകാർക്ക് അവരവരുടെ ടേൺ അനുസരിച്ച് ഓട്ടം ക്രമീകരിച്ച് നൽകിയാൽ സർക്കാർ തലത്തിൽ ഒരു ഓഫീസ് സജ്ജമാക്കുകയാണെങ്കിൽ സുതാര്യമായി യാത്ര ഒരുക്കാനും കഴിയും. വിനോദസഞ്ചാര മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിത കാഴ്ചകൾ അധികാരികൾ കാണാതെ പോകരുത്.